അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ സന്നിഹിതരായ ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, സയ്യിദുമാർ, പണ്ഡിതർ, സ്നേഹധന്യരായ സഹോദരങ്ങളെ, ഒരാളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല അന്വേഷണം അയാളുമായി അടുത്ത് ജീവിക്കുന്ന ആളെ പഠിക്കുകയും അയാളോട് അന്വേഷണം നടത്തുകയും ചെയ്യുമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തങ്ങളുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന അന്വേഷണം സ്വഹാബി വനിതകൾ നബിതങ്ങളുടെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടിയായി ബീവി പറയുന്നത്, കാന ഖുലുഖുഹു അൽ ഖുർആനുൽ കരീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നു എന്നാണ്. സ്വഭാവത്തിലൂടെ, പെരുമാറ്റത്തിലൂടെ മനുഷ്യപ്പറ്റുള്ള ഇടപെടലുകൾ നടത്താൻ ലോക മനുഷ്യർക്ക് അടയാളപ്പെടുത്തലുകൾ നൽകിയാണ് പ്രവാചകന്മാർ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ജൈവികവും ജ്ഞാനീയവുമായ പിന്തുടർച്ചയാണ് മമ്പുറം തങ്ങളിലൂടെ കേരളീയ ജനങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയത്. മനുഷ്യ ശരീരത്തിലെ കാൽ സഞ്ചാരത്തിനിടക്ക്, നമ്മുടെ വ്യവഹാരത്തിനിടക്ക് മറ്റൊരുത്തനെ, ഒരാളെ, അപരനെ ടച്ച് ചെയ്തു പോയാൽ സ്വാഭാവികമായി നമ്മളൊക്കെ സോറി എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കുന്ന ചില സുതാര്യതകളുടെ അടയാളമാണത്. ഹൈന്ദവ സഹോദരങ്ങൾ കുറച്ചുകൂടെ വണക്കത്തോടുകൂടിയാണ് അതിനെ സമീപിക്കാറുള്ളത്. ഈ ഒരു പരിതസ്ഥിതിയിൽ മുസ്ലിംകളായ ആളുകൾ അവരുടെ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ നിസ്കാരം നിർവഹിക്കുന്ന പള്ളിയിൽ, നിസ്കാരം നിർവഹിക്കുന്ന ഇടങ്ങളിൽ പരസ്പരം കാലുകൾ സ്പർശിക്കാതെ, ശരീരത്തിൽ ടച്ച് ചെയ്യാതെ ഒരു സംഘ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണത ഉണ്ടാവാറില്ല. ഇത് കാണുന്ന മറ്റുള്ളവർക്ക് കിട്ടുന്നൊരു മെസ്സേജ്, എത്രമാത്രം മനസ്സുകൊണ്ട് ഇണങ്ങിയവരാണ് ഇവർ എന്ന ഒരു ആശയമാണ്. ഈ ആശയത്തിന്റെ പ്രതിഫലനമാണ് മമ്പുറം തങ്ങളിലൂടെ വിശുദ്ധ ഇസ്ലാമിന്റെ നിർവഹണത്തിലൂടെ ഇവിടെ പ്രകാശിപ്പിക്കപ്പെട്ടത്. മമ്പുറം തങ്ങൾ പള്ളിക്കകത്തു മാത്രം ഒരു വിപ്ലവം, ഒരു മുന്നേറ്റം സാധ്യമാക്കുകയല്ല ചെയ്തത്. പള്ളിക്കകത്ത് നടത്തുന്ന വിപ്ലവത്തിന്റെ സമാന്തരമായി അതേ സ്വഭാവത്തിലും അതേ ഗൗരവത്തിലും അതേ സർഗാത്മകതയിലും പള്ളിക്ക് പുറത്തുകൂടി അദ്ദേഹം സമൂഹത്തെ നയിച്ചിരുന്നു എന്നാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ട് ഈ രീതിയിൽ സയ്യിദുമാർ പ്രതികരിച്ചു, പ്രവർത്തിച്ചു എന്ന അന്വേഷണം ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ മതപരമായ ഇടപെടൽ, പൊതു ഇടപെടൽ എന്ന ഒരു വേർതിരിവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തി മതത്തിനകത്ത് ഇടപെടുന്നു എന്നതുപോലെ അല്ലെങ്കിൽ പള്ളിക്കകത്ത് ഇടപെടുന്നു എന്നതുപോലെ അതുപോലെ തന്നെയായിരിക്കണം അയാളുടെ പൊതു ഇടപെടലും ഉണ്ടാവേണ്ടത്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ, നാം പറയാറുണ്ട് പള്ളിയിൽ പറഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. ശരിക്കും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നാം ഇടപെടുന്ന വിവിധങ്ങളായ ആളുകളെ സമീപിക്കുന്ന രീതിയിൽ രണ്ട് മുഖങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു ആശയം കൂടി പൂർവികരായ മഹത്തുക്കൾ നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഇസ്ലാമിന്റെ മാനവികമായ മനുഷ്യപ്പറ്റുള്ള മുഖത്തെയാണ് സയ്യിദുമാർ പ്രകാശിപ്പിച്ചിട്ടുള്ളത്. അത് ലോകത്തുള്ള മുഴുവൻ സൂഫികളും അങ്ങനെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ അവസ്ഥയിൽ പരിശോധിച്ചാൽ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ്, നിസാമുദ്ദീൻ ഔലിയ അടക്കമുള്ള പൂർവികരായ ഔലിയാക്കൾ ഇന്ത്യയിലുള്ള ജനങ്ങളെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്തു എന്ന് ചോദിച്ചാൽ എല്ലാവരെയും സമഭാവനയോടുകൂടി സമീപിക്കാനുള്ള വിശാലമായ മനസ്സ് വിശുദ്ധ ഇസ്ലാം അവരെ പഠിപ്പിച്ചിരുന്നു. അവിടെ കീഴാളനെന്നോ മേലാളനെന്നോ വ്യത്യാസമില്ലാതെ ഇടപെടാനുള്ള ഒരു പക്വതയിലേക്ക് അവർക്ക് അവര് ഉണ്ടായിത്തീരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മേലാളനായ കോന്തുനായരെ, ഉയർന്ന ജാതിയിൽപ്പെട്ട കോന്തുനായരെ തൻ്റെ കൂടെ താമസിപ്പിക്കാനും തൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപഴകാനുമുള്ള വിശാലമായ സ്വാതന്ത്ര്യം മമ്പുറം തങ്ങൾ കൂടി നൽകുന്നുണ്ട്. മമ്പുറം തങ്ങൾ ശരിക്കും സാമ്രാജ്യത്വമായി സാമ്രാജ്യത്വപരമായ എല്ലാ സംവിധാനങ്ങളെയും അതിനിഷിദ്ധമായി വിമർശിക്കുകയും എല്ലാ കാലത്തും അതിനോട് എതിരിടുകയും ചെയ്തിരുന്നു. സാമ്രാജ്യത്വം മനസ്സിനകത്തുണ്ടാക്കുന്ന ചില പ്രയോഗങ്ങൾ കൂടിയുണ്ട്. ഒരു മേലാളനായ ആളെ കീഴാളൻ തമ്പ്രാനെ എന്ന് വിളിക്കുക എന്നത് മേലാളന് വല്ലാത്ത സൗ സംവിധാനവും അയാൾക്ക് വല്ലാത്ത സുഖമുണ്ടാക്കുന്ന കാര്യമാണ്. സ്വന്തം കൂടെയുള്ള കോന്തുനായർ ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹത്തെ മുൻനിർത്തി തന്നെ ഈ ഒരു സമ്പ്രദായത്തിനെതിരെ വാക്കുകളിൽ പോലും പ്രയോഗത്തിൽ പോലും ഈ ഒരു പിന്നെ മേലാള വ്യവസ്ഥിതിയെ മമ്പുറം തങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. ആ ഒരു പ്രയോഗം ഉണ്ടായിട്ടും കോന്തുനായർക്ക്, മേലാളനായ കോന്തുനായർക്ക് മമ്പുറം തങ്ങളുടെ കൂടെ വസിക്കുന്നതിന് അദ്ദേഹത്തെ വേർപിരിയേണ്ട ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും മമ്പുറം തങ്ങളുടെ ജീവിതത്തിലൂടെ കാണാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം എല്ലാ മേഖലയും സ്പർശിക്കുന്ന ഒരു ജീവിത രീതിയാണ് സമർപ്പിച്ചിരുന്നത്. എല്ലാവരെയും ഒരുപോലെ കണ്ടു. തൊട്ടപ്പുറത്തുള്ള കളിയാട്ടുമുക്കിലെ ജനങ്ങളോട് എല്ലാ ഇടവ മാസത്തിലെ എല്ലാ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും ഉത്സവം നടത്താനുള്ള തീയതി നിശ്ചയിച്ചു കൊടുക്കുന്നത് മമ്പുറം തങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ പ്രദേശത്തെ, കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങളുടെയും അമുസ്ലിങ്ങളുടെയും പൊതു ഇടങ്ങളിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ബഹുമാന ആദരവുകൾ ലഭിച്ചിരുന്നു തങ്ങൾക്ക്. അവരുടെ വിവാഹം, അവരുടെ ഗൃഹപ്രവേശം, അവരുടെ മറ്റ് ആഘോഷങ്ങൾ, ജീവിതത്തിലെ സന്തോഷകരമായ അല്ലെങ്കിൽ സന്താപപരമായ ഏതൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നോ അതിലൊക്കെയും തങ്ങൾക്ക് വലിയൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇതേ ചിത്രം പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജീവിതത്തിലൂടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അദ്ദേഹം കോഴിക്കോട് നിന്ന് പിന്നെ വടകര ഭാഗത്തേക്ക്, കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് യാത്രാ ഇടവേളയിൽ സഞ്ചാരത്തിനിടയിൽ വഴിവക്കിൽ നിന്ന് പിന്നെ ഇളനീർ കുടിക്കാൻ വേണ്ടി തങ്ങൾക്ക് വേണ്ടി മാത്രം, ഇക്കാലത്ത് നമ്മൾ പള്ളിക്കും മദ്രസക്കൊക്കെ തെങ്ങ് കൊടുക്കാറുണ്ട്, അത് അടയാളപ്പെടുത്താറുണ്ട്. അതുപോലെ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രം, സയ്യിദുമാരുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രം ഹൈന്ദവരായ ആളുകൾ പോലും അക്കാലത്ത് തെങ്ങുകൾ മാറ്റിവെച്ചിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ഈ ഒരു ജീവിത സംസ്കാരമാണ് സയ്യിദുമാർ ഇവിടെ പ്രകാശിപ്പിച്ചിരുന്നത്. കീഴാളന്മാരായ ആളുകളെ സർവത്ര സ്വതന്ത്രമായി ഇടപെടാനുള്ള അവസരം കൊടുത്തതിലൂടെ ചരിത്രത്തിൽ കാണാം ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം തങ്ങൾക്ക് നേരത്തെ അനുഭവിച്ചിരുന്ന ഉച്ചനീചത്വങ്ങളിൽ നിന്നുള്ളൊരു വിമോചനം എന്നതോടൊപ്പം കുറച്ചുകൂടെ സ്വതന്ത്രമായ സാമൂഹ്യ ഇടപെടലുകൾക്ക് അവസരമുണ്ടായി എന്ന് അക്കാലത്തെ ആളുകൾ മനസ്സിലാക്കിയിരുന്നു. ഇസ്ലാമിക സ്നേഹം മനസ്സിലാക്കി, ഇസ്ലാമിന്റെ സൗഹൃദം മനസ്സിലാക്കി ധാരാളം ആളുകൾ ഈ രീതിയിലേക്ക് ഇസ്ലാമിലേക്ക് വന്നിരുന്നു. ഖാദിരിയ ത്വരീഖത്തിന്റെ വലിയ പണ്ഡിതനായിരുന്നു, വലിയ സ്ഥാനത്തുള്ള ആളായിരുന്നു സയ്യിദ് മമ്പുറം തങ്ങൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളായിരുന്നു. ബൈത്താൻ മുസ്ലിയാർ, അബുക്കോയ മുസ്ലിയാർ, ഷെയ്ഖ് ഉമർ ഖാദി അടക്കമുള്ള ശിഷ്യന്മാരെ കേരളത്തിന് സംഭാവന ചെയ്യാൻ മമ്പുറം തങ്ങൾക്ക് സാധിച്ചിരുന്നു എന്നത് അദ്ദേഹം പ്രകാശിപ്പിച്ച വിജ്ഞാനീയമായ കാഴ്ചപ്പാടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് വായിക്കാൻ കഴിയും. ആത്മീയമായ ഈ ഒരു പ്രചോദനത്തിന്, ഈ ഒരു മുന്നേറ്റത്തിന് പിൽക്കാലത്തുള്ള മമ്പുറം തങ്ങന്മാരുടെ അനുയായികൾ എന്ന നിലക്ക് വലിയൊരു ധർമ്മം, വലിയൊരു ഉത്തരവാദിത്വമാണ് ഈ സെമിനാറിലൂടെ, ഈ ചർച്ചയിലൂടെ, ഈ ഓർമ്മകളിലൂടെ നാം നിർവഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.